Thuvoor മാമ്പുഴ അലി ഹസ്സൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നേർച്ച ഉദ്ഘാടനം ചെയ്തു. ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന നേർച്ച ഞായറാഴ്ച അന്നദാനത്തോടെ സമാപിക്കും.
malappuram ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ പേർ പങ്കെടുക്കുന്ന നേർച്ചകളിൽ ഒന്നാണ് മാമ്പുഴയിലേത്. അലി ഹസൻ മുസ്ലിയാരുടെ ഓർമ്മ പുതുക്കി നടത്തുന്ന നേർച്ചയ്ക്ക് സിയാറത്തോടെയാണ് തുടക്കമായത്. തുടർന്ന് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കെട്ടിപ്പടുക്കാൻ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ സാധ്യമായിട്ടുണ്ട്. ഇവിടെ നിന്ന് ധാരാളം ദീനി സ്ഥാപനങ്ങളുണ്ട്. അറബി കോളേജുണ്ട്, ഖുർആൻ കോളേജുണ്ട്. അങ്ങനെ ദീനി സംരംഭങ്ങൾ, ദീനി സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒന്നാണ് ഈ സ്ഥാപനം ഇവിടെ ഉള്ളത്. അത് വളരെ അനുഗ്രഹീതമാണ്. അള്ളാഹുവിൽ നിന്ന് കൂടുതൽ പ്രതിഫലം ലഭിക്കുക എന്ന് പറഞ്ഞാൽ എക്കാലത്ത് പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് വിദ്യാഭ്യാസ സ്ഥാപനം. അള്ളാഹിൻ്റെ ദീന് പഠിപ്പിക്കുകയും അത് പകർന്നു നൽകുകയും ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ്. വളരെ മഹത്തരമുള്ള ഒന്നാണ് ഈ സ്ഥാപനം തുടങ്ങാൻ. മഹാനവറുകൾ സ്വന്തം കൈകൊണ്ട് തന്നെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ആ നമസ്കാരക്കെട്ടിൽ കൊട്ടിൽ നമസ്കാരക്കൊട്ടിലിന് അതിന് അതിൽ നിന്നാണ് അതിൻ്റെ തുടക്കം തന്നെ.
പി സൈതാലി മുസ്ലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ വി അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. Vakkode Moideenkutty Faizy, Puthanazhi Moideen Faizy, T Kammutty Haji, P K Kunhimuhammed, A Abdutty Haji, M Hussain തുടങ്ങിയവർ പ്രസംഗിച്ചു. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം പ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന ദുആ മജ്ലിസിന് കോഴിക്കോട് ഖാളി മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും. അബ്ദുൽ അസീസ് മുസ്ലിയാർ മുത്തേടം പ്രഭാഷണം നടത്തും. ശനിയാഴ്ച അന്നദാനത്തിനുള്ള മുന്നൊരുക്കമാണ് നടക്കുക. ഞായറാഴ്ച രാവിലെ എട്ടിന് അന്നദാനം ആരംഭിക്കും. News bureau, Thuvvur.